അപ്പം നമുക്ക് ഇന്നൊരു സദ്യ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പരിപ്പ് പായസമാണ്. അപ്പോൾ നമ്മൾ തലേദിവസം രാത്രി തന്നെ പരിപ്പൊക്കെ ഒന്ന് വറുത്ത് വേവിച്ചൊക്കെ വെക്കുവാണ് കേട്ടോ. അപ്പോൾ പരിപ്പിൻ്റെ പാകം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ കടിക്കുമ്പോൾ നല്ല കിടുകിട ഒച്ച കേൾക്കണം, അതാണ് പരിപ്പ് ആ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് അത് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വെള്ളം തിളച്ചപ്പോൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം പരിപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സദ്യയുള്ള ദിവസമൊക്കെ തലേ ദിവസം തന്നെ പരിപ്പ് പായസമൊക്കെ ആണെങ്കിൽ പരിപ്പൊക്കെ നമ്മൾ വറുത്ത് വേവിച്ചൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ഇവിടെ സോമചേട്ടൻ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് സ്ട്രെയിനറിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ പോയി നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എനിക്കിവിടെ ഈ അവിയലിൻ്റെയും കൂട്ടുകറിയുടെയൊക്കെ കഷ്ണങ്ങൾ കട്ട് ചെയ്ത് തരുന്നത് എൻ്റെ നെയ്ബറാണ് കേട്ടോ. എപ്പോൾ സദ്യ ഉള്ളപ്പോഴും അവർ തന്നെയാണ് അത് ചെയ്യുക. നല്ല ഭംഗിയിൽ പച്ചക്കറികളൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് തരും കേട്ടോ. ഇനി അതിനുശേഷം നമ്മൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ എല്ലാം ഒന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അഞ്ചാറ് പ്രാവശ്യം നന്നായിട്ട് നല്ല വെള്ളത്തിൽ തന്നെ നന്നായിട്ട് കഴുകി സ്ട്രെയിനറിലിട്ട് വെക്കും. അത് നമ്മൾ രാവിലെയാണ് കട്ട് ചെയ്യുക. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഞാനിവിടെ അടുക്കളയിൽ നമ്മുടെ പച്ചടിയും കാളനൊക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ തലേദിവസം രാത്രി തന്നെയാണ് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ രാവിലെ നമുക്കിവിടെ പുട്ടും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഗ്രീൻ പീസ് കറി ഒട്ടും മസാലയൊന്നും ഇല്ലാത്ത ഗ്രീൻ പീസ് കറി ഉണ്ടല്ലോ, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ സോക്ക് ചെയ്ത് വാഷ് ചെയ്തെടുത്ത ഗ്രീൻ പീസിലേക്ക് നമ്മൾ സവാളയും അതുപോലെ തന്നെ വെളുത്തുള്ളി പച്ചമുളകും ഇട്ട് കൊടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അപ്പോഴത്തേക്കും പുറത്തെ അടുപ്പിൽ നമ്മൾ സാമ്പാറിനുള്ള പരിപ്പ് തുവരപ്പരിപ്പ് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടി സാമ്പാറൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മല്ലിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സാമ്പാറിലേക്കൊന്ന് വറുത്തിട്ടൊക്കെ കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കയ്യിൽ വെച്ചിട്ടൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സവാളയൊക്കെ വലിയ പീസായിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇടാൻ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു സെപ്പറേറ്റ് ആയിട്ട് തന്നെ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ കടുകും മുളകും ഒക്കെ കറിവേപ്പിലയും കൂടെ വറുത്തിട്ടതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ചധികം വെള്ളത്തിൽ തന്നെ കുറച്ച് നേരം ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോഴത്തേക്ക് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. രസത്തിലേക്ക് നമ്മൾ മല്ലിയിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് കടുകും മുളകും കറിവേപ്പിലയും കൂടെ വറുത്തിട്ട് കൊടുത്തു. രസവും സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കൂട്ടുകറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കായയും ചേനയും കൂടെ കട്ട് ചെയ്തത് അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി വേവിച്ച് വെച്ച കടലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കടലയിൽ നമ്മൾ ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മൾ ഓപ്പണായിട്ടാണല്ലോ വേവിക്കണേ. അപ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് പാക്കിങ്ങിൻ്റെ ടൈമായി. സോമചേട്ടനോട് പുട്ട് പാക്ക് ചെയ്യണു. ഞാൻ കറികളൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂട്ടുകറിയുടെ കഷ്ണങ്ങൾ ഏതാണ്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് മെൽറ്റ് ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നും അളവും കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ, കാരണം ഇതൊക്കെ ഒരു വലിയ ക്വാണ്ടിറ്റി അല്ലേ. ഇനി നമ്മൾ റെഡി എല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അരപ്പിലേക്ക് അരപ്പ് ഞാൻ തേങ്ങയും ജീരകവും ചെറിയ ജീരകവും കറിവേപ്പിലയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിടുകയാണ് ചെയ്യണത്. അപ്പോൾ കൂട്ടുകറിയിലേക്കൊക്കെ ഞാൻ വളരെ കുറച്ച് തേങ്ങയാണ് അരച്ച് ചേർക്കുള്ളൂ. ബാക്കി നമ്മൾ വറുത്തിടുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഒരു രണ്ട് തേങ്ങയോളം ഞാനിവിടെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്, കൂട്ടുകറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഫ്രൈ ചെയ്യുമ്പോൾ കൂടുതൽ തേങ്ങ നമ്മൾ ഫ്രൈ ചെയ്തിടണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ കരിഞ്ഞും പോകരുത്. അപ്പോൾ കൂട്ടുകറിയിലേക്ക് നമ്മൾ കടുകൊക്കെ വറുത്തിട്ട് കൊടുത്തു. ഇനി നമ്മൾ തോരൻ വെക്കാൻ പോവാണ്. ക്യാബേജൊക്കെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാബേജൊക്കെ ഒന്നും തേങ്ങയൊക്കെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു, വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാബേജ് തോരനും ഇവിടെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകറിയും ക്യാബേജൊക്കെ റെഡിയായി വന്നപ്പോഴേ ഇനി നമ്മൾ അവിയലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അവിയലിനുള്ള ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തു. നമ്മൾ കഴുകി വെച്ച പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ ഞാൻ ഈ ഒരു സമയത്ത്, കാരണം അടിയിലൊന്നും പിടിക്കരുതല്ലോ. അതുമാത്രമല്ല നമ്മൾ ഒരുപാട് വെള്ളത്തിലൊന്നുമല്ല വേവിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പേരിന് മാത്രം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുവാണേ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ മാങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറ്റാനേ പാടുള്ളൂ കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അവിയലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിയലിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കാം കേട്ടോ വിഷുവിന് മുമ്പ്. ഇവിടെ നമ്മൾ നാളികേരമൊക്കെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, ഉരുളക്കിഴങ്ങ് ഇഷ്ടം ഉണ്ടാക്കാനായിട്ട്. രണ്ടാം പാലിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാനായിട്ട് രണ്ടാം പാലൊക്കെ ഒഴിച്ച് കൊടുത്തു. നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞതും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് രണ്ടാം പാലിൽ വേവിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇഷ്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സദ്യയിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു ഒട്ടും എരിവും മസാലകളൊന്നും ഇല്ലല്ലോ, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ അത് ഇഷ്ടം. പിന്നെ നമ്മൾ പായസത്തിനുള്ള തേങ്ങ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോഴത്തേക്കും സോമചേട്ടൻ ഇവിടെ പായസം തയ്യാറാക്കാനുള്ള ഇതിലാണ് കേട്ടോ. നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തു. കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് കുറുകി വന്നപ്പോഴത്തേക്കും നമ്മൾ ആവശ്യത്തിന് ശർക്കര ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ പരിപ്പിന് ഒരു എട്ട് തേങ്ങയും അതേപോലെ തന്നെ ഒരു രണ്ടേ മുക്കാൽ കിലോ ശർക്കരയാണ് കേട്ടോ എടുക്കാറ്. കറക്റ്റ് അളവാണ്. പിന്നെ മധുരത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് അരിയും കുറഞ്ഞൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മളിനിവിടെ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ മോരടിച്ചെടുത്തു. അതേപോലെ തന്നെ രസമൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ സദ്യയുടെ ആൾക്കാരെ പത്ത് പത്തര ആകുമ്പോഴത്തേക്ക് എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ധൃതി പിടിച്ചിട്ടെല്ലാം റെഡിയാക്കി പാക്ക് ചെയ്യാണ് കേട്ടോ. ഞാനിവിടെ ആക്കണത് നെയ്യും പരിപ്പുമാണ്. അപ്പം ഇരുപത്തെട്ട് സദ്യ ആയതുകൊണ്ട് നമ്മൾ നെയ്യും പരിപ്പുമൊക്കെ കൊടുക്കും. അതേപോലെ തന്നെ അച്ചാറുകളും പുളിയിഞ്ചിയൊക്കെ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
ഓരോ സദ്യയുടെ സ്വഭാവം അനുസരിച്ചിട്ട് നമ്മൾ വിഭവങ്ങളുടെ വിഭവങ്ങൾക്ക് മാറ്റം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ സദ്യയിൽ നമ്മൾ നെയ്യും പരിപ്പൊക്കെ കൊടുത്തത്. പിറന്നാൾ സദ്യക്കൊക്കെ നമ്മൾ നെയ്യും പരിപ്പൊക്കെ കൊടുക്കും. അതേസമയത്ത് അടിയന്തര സദ്യയൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കാളനും കൂടെ പാക്ക് ചെയ്യാണ്. കാളൻ്റെ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് കമൻസുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞാനിങ്ങനെ ഈ രീതിയിലാണ് ചെയ്യുക, പല സ്ഥലങ്ങളിലും പല രീതിയിലല്ലേ. അപ്പോൾ കാളൻ പാക്ക് ചെയ്ത് മാറ്റി കഴിഞ്ഞപ്പോഴും നമ്മൾ പച്ചടി പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പച്ചടിയൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റി പാത്രങ്ങളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി തുടച്ചൊക്കെ വെക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പായസമൊക്കെ ഏതാണ്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ജീരകം ഏലക്കായും കൂടെ നന്ന പഞ്ചസാര ചേർത്ത് പൊടിച്ചതിന് ശേഷം ഒന്നാം പാലിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പരിപ്പ് പായസത്തിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. വിഷുവിന് മുമ്പ് തന്നെ ചെയ്യാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഓടിച്ച് പോണത് കേട്ടോ. ഒരുപാട് ലെങ്തി ആയി പോകും വീഡിയോ, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. നമ്മൾ ഒരു പിഞ്ചുപ്പും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യിൽ കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇഷ്ടമാണ് കേട്ടോ, ഉരുളക്കിഴങ്ങ് ഇഷ്ടം പാക്ക് ചെയ്യുവാണ്. അപ്പോൾ അതും പാക്ക് ചെയ്തതിന് ശേഷം നന്നായിട്ടൊക്കെ ഒന്ന് പാത്രമൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയൊക്കെ വെക്കുവാണ്. അതിനുശേഷം നമ്മൾ ക്യാബേജ് തോരനാണ് കേട്ടോ പാക്ക് ചെയ്യണത്. അപ്പം നമുക്ക് ഈ ഒരു സദ്യ അല്ലാതെ തന്നെ നമുക്കൊരു പത്ത് പേരുടെ സദ്യ വേറെയും കൂടെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കതും കൂടെ ഒന്ന് പാക്ക് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ കൂട്ടുകറിയാണ് കേട്ടോ. കൂട്ടുകറിയൊക്കെ കണ്ടോ, നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൂട്ടുകറിക്ക് ശരിക്കും ഈ ഒരു കളറ് വേണം കേട്ടോ. നമ്മൾ ആ തേങ്ങയൊക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു കളറാണ്. അപ്പോഴത്തേക്ക് സോമചേട്ടൻ പപ്പടം കാച്ചുന്നുണ്ട്. ഞാനിനിവിടെ അവിയൽ പാക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ അവിയലും പാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവിയലും പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി പാത്രമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയൊക്കെ വെച്ചു. അടുത്തത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും ഞാൻ ഉണ്ടാക്കി വെക്കുമ്പോൾ, സാമ്പാറാണ് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുക. അപ്പോൾ സാമ്പാറും ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ല ലൂസായിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ കൊടുക്കാറൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല കുറുകി കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മുപ്പത് പേർക്കുള്ള ചോറ് നമ്മൾ എടുത്ത് മാറ്റുവാണ്. അതിനുശേഷം പായസം, ഇത് കണ്ടോ, പായസം നല്ല ലൂസായിരുന്നു. അതിനുശേഷം ചൂടൊക്കെ ആറിയപ്പോഴത്തേക്കും സെറ്റായിട്ട് വന്നു കേട്ടോ. അപ്പോൾ പായസവും കൂടെ നമ്മൾ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാ പാക്കിങ്ങൊക്കെ ഏതാണ്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ എല്ലാം നമുക്ക് താഴേക്ക് എത്തിക്കണം. അപ്പോഴത്തേക്കും ഞാനിവിടെ ഒരു പത്ത് പേർക്കും കൂടെ നമുക്ക് എടുക്കാനുണ്ട്, സദ്യ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള ചോറ് എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സോമചേട്ടൻ ഇവിടെ എല്ലാം പാത്രങ്ങളെല്ലാം എടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചോറൊക്കെ നല്ല സേഫായിട്ട് കെട്ടി താഴേക്ക് എത്തിക്കുവാണ് കേട്ടോ.
ഞാനിപ്പോൾ ആ പത്ത് പേർക്ക് കൊടുക്കാനുള്ള സദ്യയുടെ ഓർഡറും കൂടെ ഞാനിവിടെ ഇങ്ങനെ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയ്ക്ക് തന്നെ. ഇനി നമുക്കിവിടെ റെഗുലറായിട്ട് കൊടുക്കുന്നവരുടെ മീൽസും കൂടിയൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് വേണം നമുക്ക് അതൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ പത്ത് പേർക്ക് കൊടുക്കാനുള്ള പത്ത് പേർക്ക് അതേപോലെ തന്നെ ഇരുപത് പേർക്ക് പതിനഞ്ച് പേർക്ക് കൊടുക്കാനുള്ള ടിഫിൻ കാരിയർ ഉണ്ട് കേട്ടോ നമ്മളുടെ കയ്യിൽ. അപ്പോൾ പത്ത് പേർക്ക് കൊടുക്കാനുള്ളത് ഞാൻ അതുകൊണ്ട് ടിഫിൻ കാരിയറിൽ പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണ്. എല്ലാവരും അഞ്ചാറ് കറികളൊക്കെ നമുക്ക് അതിൽ തന്നെ നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനങ്ങനെ എല്ലാം പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ മോരും രസമൊക്കെ നമ്മൾ സിൽവർ ഫോയിലിൻ്റെ കവറുകളിലാണ് കേട്ടോ ആക്കണത്. അപ്പോൾ നമ്മുടെ അടുക്കളയുടെ കോലം കണ്ടില്ലേ, ടേബിളിൻ്റെയൊക്കെ നിറയെ പാത്രങ്ങളാണ് കേട്ടോ. ഇനി അതെല്ലാം ക്ലിയർ ചെയ്യണം പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.